Thayyil furniture and interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
വൈരങ്കോട് ഭഗവതി ക്ഷേത്രത്തിലെ തീയാട്ടുത്സവം മുന്നൂറ്റി അൻപതോളം പോലീസുകാരെ വിന്യസിപ്പിച്ചതായി തിരൂർ ഡിവൈഎസ്പി ഇ ബാലകൃഷ്ണൻ. പോലീസ് ഏർപ്പെടുത്തിയ നിബന്ധനകൾ ലംഘിച്ചാൽ കർശന നടപടിയുണ്ടാവുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഈ വർഷത്തെ വൈരങ്കോട് ഉത്സവം ആ, നാളെ സമുചിതമായിട്ട് ആഘോഷിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ആ, പോലീസ് ചില ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സുമാർ എഴുപത്തിയഞ്ചോളം ടീമുകളാണ് നാളെ വൈരങ്കോട് ക്ഷേത്രത്തിലേക്ക് വരുന്നത്. അത് വലിയ കാളകൾ മുതൽ ചെറിയ കാളകൾ വരെയുള്ളതാണ്. അത് പല പ്രദേശങ്ങളിൽ നിന്നായിട്ട് വരുന്നു. സർവ സാധാരണയായിട്ട് എല്ലാ വർഷവും നടക്കാറുള്ളത് പോലെ തന്നെയാണ് ഉള്ളത്. ഏകദേശം മുന്നൂറ്റി അൻപതോളം പോലീസുകാരെ വിന്യസിച്ചിട്ടുണ്ട്. ഇതിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ര- ഉച്ചയ്ക്ക് ശേഷം ഉണ്ടാകുന്ന ട്രാഫിക് ഏഹ്, ക്രമീകരണമാണ്. അപ്പോൾ ഈ പ്രധാനമായിട്ടും പട്ടർനടക്കാവ് മുതൽ മുക്കിലപ്പീടിക വരെയുള്ള റോഡ് സ്റ്റെറൈൽ ആക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഒരു വാഹനവും ഈ ഇതിൽ ഈ റോട്ടിലൂടെ കടത്തിവിടുന്നതല്ല. അതുപോലെ തന്നെ പുല്ലൂർ ഭാഗത്ത് റോഡ് ബ്ലോക്ക് ചെയ്യും. അതുപോലെ തന്നെ കോലൂപ്പാലം ഭാഗത്ത് നിന്ന് ബ്ലോക്ക് ചെയ്യും. ഏഹ് തിരുനാവായയിൽ നിന്ന് ഡൈവേർഷൻ ആയിരിക്കും. അതുപോലെ തന്നെ പുത്തനത്താണി ഭാഗത്തു നിന്നും ഡൈവേർഷൻ ആയിരിക്കും. പുത്തനത്താണിയിൽ നിന്നും തിരുനാവായ ഭാഗത്തേക്കുള്ള റോഡ് പൂർണ്ണമായും അടയ്ക്കുന്നതാണ്. അപ്പൊ അങ്ങനെ വരുന്ന അതിലെ തിരുനാവായ ഭാഗത്തേക്കും തിരുനാവായിൽ നിന്ന് പുത്തനത്താണി ഭാഗത്തേക്കും പോകേണ്ടുന്ന ആളുകൾ കുറ്റിപ്പുറം വളാഞ്ചേരി റോഡ് വഴി ആണ് തിരിഞ്ഞു പോകേണ്ടത്. അതുപോലെ തന്നെ ഈ വൈലത്തൂർ, തിരൂർ, ബി പി അങ്ങാടി വഴി തിരിഞ്ഞു പോകാവുന്നതാണ്. അപ്പോൾ ക്ഷേത്ര ആ- ഏ, ഉത്സവവുമായി ബന്ധപ്പെട്ടിട്ട് ഏ, ഈ ക്രമീകരണം, ആ, ട്രാഫിക് റെഗുലേഷൻ നിർബന്ധമായിട്ടും ഉണ്ടാകും, പ്രധാനമായിട്ടും ഉച്ചയ്ക്ക് ശേഷം. ആ, പിന്നെ രണ്ടാമത് പറയാനുള്ളത്, ഈ സമീപ പ്രദേശങ്ങളിലുള്ള ആളുകൾ അനാവശ്യമായിട്ട് വാഹനങ്ങളെടുത്ത് കറങ്ങി നടക്കരുത്. ആ, ഈ ഓരോ സ്ഥലത്തും റോഡ് സൈഡിൽ പാർക്ക് ചെയ്യുന്ന സംവിധാനം ഒഴിവാക്കണം. ജനങ്ങൾ പൂർണ്ണമായിട്ട് ഈ ഉത്സവത്തോട് ആ, പോലീസിനോട് സഹകരിക്കേണ്ടതാണ്. ബൈ റോഡിൽ ഒരു കാരണവശാലും വാഹനങ്ങൾ പാർക്ക് ചെയ്ത് പോകാൻ പാടില്ല. പല സ്ഥലങ്ങളിലും പാർക്കിംഗ് ഏരിയ ക്രമീകരിച്ചിട്ടുണ്ട്. ഈ പാർക്കിംഗ് ഏരിയയിലാണ് വാഹനങ്ങൾ കൊണ്ട് പാർക്ക് ചെയ്യേണ്ടത്. അല്ലാതെ റോഡ് സൈഡിൽ പാർക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകാൻ പാടില്ല. ഏതെങ്കിലും സാഹചര്യത്തിൽ ഒരു എമർജൻസി ഉണ്ടാവുകയാണെങ്കിൽ ഈ റോഡ് പൂർണ്ണമായിട്ടും ആംബുലൻസ് ഫെസിലിറ്റിക്ക്, അതുപോലെ തന്നെ ഫയർഫോഴ്സ് പോകുന്നതിനും വേണ്ടിയിട്ടുള്ള സജ്ജീകരണം ഉണ്ടായിരിക്കേണ്ടതാണ്. പിന്നെ നാളെ ഉച്ചയ്ക്ക് ശേഷം ആ, മറ്റന്നാൾ രാവിലെ വരെ ആ, നിർബന്ധമായിട്ടും കെ എസ് ഇ ബി മുടങ്ങുന്നതായിരിക്കും. K K S E B വൈദ്യുതി ആ, നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായിട്ട് വൈദ്യുതി ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ പൊതുജനങ്ങൾ സഹകരിച്ച് മുന്നോട്ട് പോകുന്നതാണ്. വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഗതികളാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഉള്ളത്. മാക്സിമം സമീപ പ്രദേശത്തുള്ള ആളുകളൊക്കെ തന്നെ വാഹനത്തിൽ പുറത്തിറങ്ങാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ശ്രദ്ധ ചെലുത്തണം. അങ്ങനെ ഈ ഉത്സവം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി പോലീസിനോട് സഹകരിക്കണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. ഉത്സവവുമായി ബന്ധപ്പെട്ടിട്ട് തിരൂർ താലൂക്കിൽ മദ്യ നിരോധനം ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മദ്യപിച്ച് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതും കൂടെ ഈ കാര്യത്തോടൊപ്പം അറിയിക്കുന്നു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.